ഏതാനും ദിവസങ്ങളിലൂടെ നമ്മളോട് ഈ മാസം വിട വാങ്ങാൻ പോവുകയാണ്. അതേ സന്ദർഭത്തിൽ ഈ വരാൻ പോകുന്ന ദിവസമാണ് അതിന്റെ മർമ്മം, അഥവാ റമദാൻ മാസത്തിന്റെ മർമ്മം, അഥവാ ലൈലത്തുൽ ഖദ്ർ ഉൾക്കൊള്ളുന്ന ദിവസം ഈ ദിവസമാണല്ലോ നമുക്കറിയാം. അങ്ങനെയുള്ള ദിവസത്തിൽ വഇന്നീ ലഗഫാറുൻ ലിമൻ താബ വആമന വഅമില സാലിഹൻ സുമ്മ ഇഹ്തദാ, ഞാൻ എന്റെ ഷെട്ടികൾക്ക് അങ്ങേയറ്റം പുറത്തു കൊടുക്കുന്നവനാണ്, അവന്റെ പാശ്ചാത്താപത്തെ സ്വീകരിക്കുന്നവനാണ്. പക്ഷെ അവൻ ആരായിരിക്കണം? എന്നെ കൊണ്ട് വിശ്വസിച്ച ആളായിരിക്കണം, എന്നെ കൊണ്ടുള്ളതായ ആ വിശ്വാസത്തിൽ കളങ്കം വരുത്താത്ത ആളായിരിക്കണം, എന്നെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളായിരിക്കണം, എനിക്ക് വേണ്ടി മാത്രം നേർച്ചാക്കുന്ന ആളായിരിക്കണം, എനിക്ക് വേണ്ടി മാത്രം ജീവിച്ചു മരിക്കാൻ തീരുമാനിച്ച ആളായിരിക്കണം. അത് നാം റമദാനിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ അല്ലാഹു റസൂൽ പറഞ്ഞ ശൈലി നാം പഠിച്ചിട്ടുണ്ട്. മൻ സാമ റമദാന ഈമാനൻ, മൻ ഖാമ ലൈലത്തുൽ ഖദർ ഈമാനൻ, മൻ ഖാമ റമദാന ഈമാനൻ. അവിടെയെല്ലാം ഈമാനി എന്ന പദത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചു. അത് തന്നെയാണ് ഇവിടെയും അല്ലാഹു പറയുന്നത്, വഇന്നീ ലഗഫാറുൻ ലിമൻ താബ വആമന വഅമില സാലിഹൻ തുമ്മ ഇഹ്തദാ. അതെ, നിങ്ങൾ എന്നിലേക്ക് റമദാനിലൂടെ അടുത്തത് നിങ്ങൾക്ക് പശ്ചാത്താപം വേണം, നിങ്ങളുടെ പാപം പൊട്ട് പുറത്ത് കിട്ടണം, നിങ്ങളെ എന്നിലേക്ക് അടുപ്പിക്കണം എന്നതല്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അള്ളാഹു നിബന്ധന വെക്കുന്നു, എന്നോട് ശരിക്ക് ആത്മാർത്ഥമായി തൗബ ചെയ്ത, പശ്ചാത്തപിച്ച, എന്നെ കൊണ്ട് ശരിക്ക് വിശ്വസിച്ച് എന്നിലേക്ക് വരാൻ തീരുമാനിച്ച എല്ലാ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിനെ ആസ്പദമാക്കിയിട്ട് അമൽ ചെയ്ത ആളാണെങ്കിൽ അവരെ ഞാൻ സന്മാർഗത്തിലേക്ക് നയിക്കുക തന്നെ ചെയ്യും, അവരെ ഞാൻ സന്മാർഗത്തിൽ നിലനിർത്തുക ചെയ്യും തന്നെ ചെയ്യും, അവർക്ക് ഞാൻ പുറത്തു കൊടുക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ നിബന്ധന അള്ളാഹു വെക്കുകയാണ് ഈ ആയത്തിൽ. അഥവാ അള്ളാഹു പറയുന്നത് എന്താണ്? വഇന്നീ ലഗഫാറുൻ ലിമൻ താബ വആമന വഅമില സാലിഹൻ സുമ്മ ഇഹ്തദാ. ഒരു മനുഷ്യൻ പാശ്ചാത്തപിക്കുകയും ആ പാശ്ചാത്തപിക്കുന്ന മനുഷ്യൻ മുഅ്മിനായി പാശ്ചാത്തപിക്കുകയും സത്യവിശ്വാസിയായി പശ്ചാത്തപിക്കുകയും അപ്രകാരം തന്നെ ആ സത്യവിശ്വാസത്തെ ആസ്പദമാക്കി സൽക്കർമ്മങ്ങൾ ചെയ്യുകയും എന്നിട്ട് അവൻ സന്മാർഗത്തിലേക്ക് ചെന്നെത്തുകയും ചെയ്തു കഴിഞ്ഞ വിഭാഗത്തിനാണ് ഞാൻ പുറത്തു കൊടുക്കുക, അല്ലാത്തവർക്ക് ഞാൻ മാഫി ചെയ്യുന്നതല്ല എന്ന് പറയും പോലെ. ഇത് വളരെ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതായ തത്വമാണ്. അതുപോലെ തന്നെ റബ്ബനാ വസിഅത കുല്ല ശൈഇൻ റഹ്മതൻ വഇൽമൻ ഫഗ്ഫിർ ലില്ലദീന താബു വത്തബഉ സബീലക വഖിഹിം അദാബൽ ജഹീം എന്ന ആയത്തും ഇന്ന് മക്ക ഇമാം ഓതുകയുണ്ടായി. അത് അള്ളാഹുവിന്റെ അർശിന്റെ പരിസരത്തിൽ അർശിനെ ചുമക്കുന്നതായ മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയെ കുറിച്ച് ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിവരമറിയിച്ച, സന്തോഷ വാർത്ത അറിയിച്ച സന്ദർഭത്തിൽ അവർ പറയുന്നതായ വാക്കിൽപ്പെട്ടതാണ് റബ്ബനാ വസിഅത കുല്ല ശൈഇൻ. ഈ സത്യവിശ്വാസികൾക്ക്, നിന്റെ കൽപ്പന അനുസരിച്ച് ജീവിച്ചവർക്ക്, ആണുങ്ങളാവട്ടെ പെണ്ണുങ്ങളാവട്ടെ ജിന്നുകളാവട്ടെ മനുഷ്യന്മാരാവട്ടെ, അവർക്ക് നീ പുറത്തു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ടി അള്ളാഹുവിന്റെ അർശിനെ, അള്ളാഹുവിന്റെ വിശാലമായ അർശിനെ ചുമന്നു നിൽക്കുന്നതായ മലക്കുകൾ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അവർ പറയുന്ന വാക്കിൽപ്പെട്ടതാണ് റബ്ബനാ വസിഅത കുല്ല ശൈഇൻ റഹ്മതൻ വഇൽമാ, നിന്റെ അനുഗ്രഹം വിശാലമാണ്, നിന്റെ അനുഗ്രഹം വളരെ അങ്ങേയറ്റം വിശാലമാണ്, നിന്റെ ഇൽമും വിശാലമാണ്, എല്ലാറ്റിനെയും എല്ലാരിലെയും എല്ലാരിലും വിശാല വിശാലമാണ്. അതുകൊണ്ട് ഫഗ്ഫിർ ലില്ലദീന താബു, നിന്നോട് പശ്ചാത്തപിച്ചവർക്ക് നീ പുറത്തു കൊടുക്കണേ നാഥാ. അപ്പോൾ ഖുർആൻ പാരായണം ചെയ്യുന്ന വിഭാഗം ഈ റമദാനിലൂടെ ഈ റമദാനിലൂടെ രാത്രി ഹയാത്താക്കിയും കൊണ്ട് അള്ളാഹുലേക്ക് അടുക്കുന്ന വിഭാഗം ഇങ്ങനെയുള്ള ആയത്തുകളൊക്കെ ഓതി കാണണം. ആ സന്ദർഭത്തിൽ പശ്ചാത്തപിക്കാൻ വേണ്ടി അവൻ മുന്നോട്ട് കുതിച്ചു കാണണം. ആ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ കൽപ്പന അവന്റെ ജീവിതത്തിൽ ഫിറ്റാക്കി കാണണം. ആ സന്ദർഭത്തിൽ അവന്റെ അവന്റെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള എല്ലാ മാധ്യമങ്ങളും ഉണ്ടാക്കി കാണണം. അതുകൊണ്ടാണ് ഈ ആയത്ത് മക്ക ഇമാമ് പ്രത്യേകിച്ച് ഉണർത്താൻ കാരണം. മലക്കുകൾ പറയുന്ന ശൈലിയാണ് റബ്ബനാ വസിഅത കുല്ല ശൈഇൻ റഹ്മത്തൻ വഇൽമൻ ഫഗ്ഫിർ ലില്ലദീന താബു വത്തബഉ സബീലക വഖിഹിം അദാബൽ ജഹീം. നിന്നോട് പശ്ചാത്തപിച്ച, നിന്റെ കൽപ്പന അനുസരിച്ച് നിന്റെ പാത കൈകൊണ്ട, നിന്റെ പാതയാകുന്ന നീ പറഞ്ഞ വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമാ, ചൊവ്വായ ഏക മാർഗം മാത്രമാണ് എന്റെ റൂട്ട്, എന്റെ വഴിയിലേക്ക് വരാനുള്ളതായ റൂട്ട്. ആ റൂട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് വരഞ്ഞ് കാട്ടിച്ചു തന്നതാണ്. ആ റൂട്ട്, ആ വഴി അത് ഖുർആൻ നിങ്ങളുടെ മുമ്പിൽ സ്ഥാപിച്ചു തന്നതാണ്. അതല്ലാതെ വേറെ റൂട്ടുകളില്ല, വേറെ ഉപ റൂട്ട്സുകളില്ല. ഏത് ശൈഖന്മാരുടെ തരീഖത്തിലൂടെയോ ഏത് വ്യക്തികൾ ഉണ്ടാക്കുന്നതായ ആ മാധ്യമങ്ങളിലൂടെയോ അള്ളാഹുലേക്ക് എത്താൻ സാധിക്കുന്നതല്ല. അള്ളാഹ് വരഞ്ഞ റൂട്ടിൽ കൂടി മാത്രമേ അള്ളാഹുലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അള്ളാഹ് വരഞ്ഞ റൂട്ടിലാണ് അള്ളാഹ്ക്ക് എങ്ങനെ നമസ്കരിക്കണം, അള്ളാഹ്ക്ക് എങ്ങനെ നോമ്പ് പിടിക്കണം, അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് എങ്ങനെയാണ് ദിക്ർ ചെല്ലേണ്ടത്, തസ്ബീഹ് ചെല്ലേണ്ടത്, തഹ്ലീൽ ചെല്ലേണ്ടത്, സലാത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ചെല്ലേണ്ടത്, ഇതെല്ലാം അള്ളാഹ് പറഞ്ഞ റൂട്ടിലുണ്ട്. അതാരും പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. അള്ളാഹ് പറഞ്ഞ റൂട്ടിലുള്ളത് റസൂൽ മാത്രമാണ് നമുക്ക് പഠിപ്പിച്ചു തരുക. അതാണ് നമ്മുടെ സഹാബാക്കൾ ജീവിതത്തിൽ പകർത്തിയത്, അതാണ് നമ്മുടെ താബിഈങ്ങൾ ജീവിതത്തിൽ പകർത്തിയത്, അതാണ് മദ്ഹബിന്റെ ഇമാമുകൾ ജീവിതത്തിൽ പകർത്തിയത്. ആ റൂട്ടിൽ കൂടി മാത്രമേ അള്ളാഹുലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്നതാണ് ഈ ആയത്തിലൂടെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓതുന്നത്. അതാണ് ഈ ആയത്തുകളിലൂടെ ഖുർആൻ, വിശുദ്ധ ഫുർഖാൻ അലീം റമദാനിലൂടെ നാം പാരായണം ചെയ്തതായ സന്ദർഭത്തിൽ നാം ഓതി പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കേണ്ടത്. അതിന് വേണ്ടിയാണ് ഖുർആനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയത്. അതിനു വേണ്ടിയാണ് ഖുർആനിനെ നിങ്ങൾ റമദാനുമായി ബന്ധപ്പെടുത്തണം എന്ന് അള്ളാഹു ഖുർആനിലൂടെ സൂചന നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് മക്ക ഇമാം ഈ കാര്യം ഊന്നി പറഞ്ഞത്. വീണ്ടും തുടരുന്നു മക്ക ഇമാം, ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസ് നുസുല ഖാലിദീന ഫീഹാ ലാ യബ്ഗൂന അൻഹാ ഹിവല എന്ന ആയത്ത് കൂടി ഇവിടെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. അതെന്താണ്? ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി, സത്യവിശ്വാസികൾ ആവുന്നതോടൊപ്പം സൽക്കർമ്മങ്ങൾ ചെയ്ത വിഭാഗം, കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസ് നുസുല. അവർക്ക് വിരുന്നായിട്ട് നാം തയ്യാർ ചെയ്തു വെച്ചിട്ടുള്ളത് ഫിർദൗസാണ്. നമുക്കറിയാമല്ലോ, റസൂലുള്ളാഹി നമുക്ക് പഠിപ്പിച്ചതാണ്, നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോൾ ഏത് സ്വർഗത്തിനെയാണ് ചോദിക്കേണ്ടത്? ഫിർദൗസിനെയാണ്. ആ ഫിർദൗസുൽ അഅല എന്ന ആ സ്വർഗത്തോപ്പിനെയാണ്, അതിനെയാണ് നാം അള്ളാഹുവിനോട് ആഗ്രഹിക്കേണ്ടത്, അതിനെയാണ് നാം അള്ളാഹുവിനോട് ആശിക്കേണ്ടത്, അതിനെയാണ് നാം അള്ളാഹുവിനോട് തേടേണ്ടത്. അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നു, ഇന്നല്ലദീന ആമനു, സത്യവിശ്വാസികൾ, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച, അള്ളാഹുവിനെ മാത്രം നേർച്ചയാക്കി അറുത്ത, അള്ളാഹുവിന് വേണ്ടി മാത്രം ജീവിച്ചു മരിച്ച, അള്ളാഹുവിനെ മാത്രം ഹൃദയത്തിന്റെ അകത്തിന്റെ അകത്തിന്റെ അകത്തിൽ നിന്നിട്ട് ആരാധനയാകുന്ന ഭയം ഭയപ്പെട്ട, ആരാധനയാകുന്ന സ്നേഹം സ്നേഹിച്ച, അള്ളാഹുവിനെ മാത്രം ഇഷ്ടപ്പെട്ട് ജീവിച്ച അങ്ങനെയുള്ള വിഭാഗം കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുല, അവർക്ക് നാം ജന്നാത്തുൽ ഫിർദൗസ് അവർക്ക് വിരുന്നൂട്ടുന്നതായ സ്ഥലമാക്കി നാം സെലക്ട് ചെയ്ത് തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഖാലിദീന ഫിഹാ ലാ യബ്ഗൂന അൻഹാ ഹിവല, അവർ സ്ഥിരമായി അതിൽ താമസിക്കുന്നവരാണ്, അവരെന്നെന്നും അവിടെ താമസിക്കുന്നവരാണ് എന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ നിരത്തി വെക്കുമ്പോൾ മക്ക ഇമാം എന്ന് ഊന്നി പറഞ്ഞത് അള്ളാഹുവിലുള്ളതായ നല്ല ധാരണ നമ്മളിൽ ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ നിരാശപ്പെടുത്തുന്നതല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ദൂരപ്പെടുത്തുന്നതല്ല, അള്ളാഹു നമ്മെ അടുപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിലേക്ക്. അള്ളാഹുവിന്റെ അനുഗ്രഹം വളരെ വിശാലമാണ്.